നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് കേന്ദ്ര മന്ത്രിസഭാംഗങ്ങൾ ആരൊക്കെയാണ്, അതിൽ ക്യാബിനറ്റ് മന്ത്രിമാർ ആരൊക്കെയാണ്, സഹമന്ത്രിമാർ ആരൊക്കെയാണ്, അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ് എന്നിവ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു പോകുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ രാത്രി 10 മണി തൊട്ട് 11 മണി വരെ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ഫ്രീ ലൈവ് സെക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ എന്നാണ് ഒറ്റയ്ക്ക് പഠിക്കാൻ അല്ലെങ്കിൽ തനിച്ച് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കൂട്ടുകാർ അതിൽ ജോയിൻ ചെയ്യുക. തികച്ചും ഫ്രീ ആണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇനി വരുന്ന പരീക്ഷകളിൽ എന്താണ് ക്യാബിനറ്റ് മന്ത്രി, കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാർ നമ്മളെല്ലാവരും പഠിച്ചിരിക്കും. എന്നാലോ സഹമന്ത്രിമാർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളും നമ്മൾ പഠിച്ചിരിക്കാൻ ചാൻസ് ഇല്ല. ചിലപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങൾക്ക് പോലും സുരേഷ് ഗോപി ഏതൊക്കെ കാര്യങ്ങൾ ഏതൊക്കെ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നു, സഹമന്ത്രിയായ സുരേഷ് ഗോപി ഏതൊക്കെ കാര്യങ്ങൾ എന്താണ് കൈകാര്യം ചെയ്യുന്നു എന്ന് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കുക, ചില കൂട്ടുകാർക്ക് ചിലപ്പോൾ അറിഞ്ഞിരിക്കില്ല. അപ്പോൾ അതൊക്കെ ചോദിക്കുക. ഇനി വരുന്ന പരീക്ഷകളിൽ സുരേഷ് ഗോപി എന്ന് പറയുന്നത് വാർത്താ പ്രാധാന്യം നേടിയ വ്യക്തിയല്ലേ? യെസ്, ആ സുരേഷ് ഗോപിയെ കുറിച്ചുള്ള ക്വസ്റ്റ്യനുകൾ ഇനി ചോദിക്കാം. അത്തരത്തിലാണ് PSCയുടെ ചോദ്യ മേഖല പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ അവസാനം വരെ കണ്ടിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം പഠിക്കുന്ന ആരാണ്? പ്രധാനമന്ത്രി. ആരാണ് പ്രധാനമന്ത്രി? നരേന്ദ്രമോദി അല്ലേ? നരേന്ദ്രമോദി. ഓക്കെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇനി എന്താണ്? യെസ്, ഈ നരേന്ദ്രമോദി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? അത് പേഴ്സണൽ, പബ്ലിക് ഗ്രീവൻസ്, അതുപോലെ തന്നെ പെൻഷൻ, ആറ്റോമിക് എനർജി, ബഹിരാകാശം, മറ്റ് മന്ത്രിമാർക്ക് അനുവദിച്ചിട്ടില്ലാത്ത മറ്റെല്ലാ വകുപ്പുകളും ആര് കൈകാര്യം ചെയ്യുന്നു? നരേന്ദ്രമോദി കൈകാര്യം ചെയ്യുന്നു. ഇതിൽ ഓർത്തിരിക്കേണ്ടതാണ് ആറ്റോമിക് എനർജി, അതുപോലെ തന്നെ ബഹിരാകാശം, പെൻഷൻ, ഇവ മൂന്നും ഓർത്തിരിക്കുക. എന്നാലോ ഓരോ വ്യക്തിയും കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ എന്തായാലും പഠിക്കണം. എന്നാലും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് PSC മുൻവർഷങ്ങളിൽ ചോദിച്ചത് ഇത്തരത്തിലാണ്. ഓക്കെ അല്ലേ? അതുകൊണ്ടാണ് അന്ന് എടുത്തു പറഞ്ഞത്. അപ്പം Narendra Modi personnel, public grievance, pension, atomic energy, ബഹിരാകാശം, അതുപോലെ തന്നെ മറ്റു മന്ത്രിമാർക്ക് അനുവദിച്ചില്ലാത്ത മറ്റെല്ലാ വകുപ്പുകളും കൈകാര്യം ചെയ്യുന്നവരാണ്? അത് പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. ഓക്കെ അല്ലേ? എങ്കിൽ പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആരാണ്? അത് രാജ്നാഥ് സിംഗ്. ആരാണ് പ്രതിരോധ വകുപ്പ്? രാജ്നാഥ് സിംഗ് ആണെങ്കിൽ ആഭ്യന്തരം സഹകരണം ആരാടാ? ആഭ്യന്തരം സഹകരണം അത് അമിത്ഷാ. ആരാണ്? ആഭ്യന്തരം സഹകരണം അമിത്ഷാ. ആഭ്യന്തരം സഹകരണം അമിത്ഷാ. എങ്കിൽ റോഡ് ഗതാഗതം, ഹൈവേ. റോഡ് ഗതാഗതവും ഹൈവേയും കൈകാര്യം ചെയ്തത് നിതിൻ ജയറാം ഗഡ്കരി. ആരാണ്? നിതിൻ ജയറാം ഗഡ്കരി. ആരാണ്? റോഡ് ഗതാഗതം, ഹൈവേ നിതിൻ ജയറാം ഗഡ്കരിയാണെങ്കിൽ ആരോഗ്യം, കുടുംബക്ഷേമം, രാസവളം ആരാണ്? അത് ശ്രീ ജഗത് പ്രകാശ് നന്ദ. ആരാണ്? ജഗത് പ്രകാശ് നന്ദ. ആരോഗ്യം, കുടുംബക്ഷേമം, ആരോഗ്യം, കുടുംബക്ഷേമം, രാസവളം എന്നിവ കൈകാര്യം ചെയ്യുന്നത് ജഗത് പ്രകാശ് നന്ദയാണെങ്കിൽ കൃഷിയും പിന്നെയോ കർഷകക്ഷേമവും ഗ്രാമവികസനവും കൈകാര്യം ചെയ്യുന്നത് കേന്ദ്രമന്ത്രി ശ്രീ ശിവരാജ് സിംഗ് ചൗഹാൻ. ആരാണ്? ശിവരാജ് സിംഗ് ചൗഹാൻ. കൃഷി, കർഷകക്ഷേമം, ഗ്രാമവികസനം എന്നിവ കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രിയാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. എങ്കിൽ ധനകാര്യവും കോർപ്പറേറ്റ് കാര്യവും ആരാണ്? അത് നിർമ്മലാ സീതാരാമൻ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? എന്താണ്? ധനകാര്യവും കോർപ്പറേറ്റ് കാര്യവും കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രി ആരാണ്? നിർമ്മലാ സീതാരാമനാണെങ്കിൽ ഡോക്ടർ സുബ്രഹ്മണ്യം ജയശങ്കർ ആരാണ്? വിദേശകാര്യം. അപ്പം വിദേശകാര്യമന്ത്രി ആരാണ്? ഡോക്ടർ സുബ്രഹ്മണ്യം ജയശങ്കർ. സുബ്രഹ്മണ്യം ജയശങ്കർ. എങ്കിൽ ഭവനം, നഗരകാര്യം, വൈദ്യുതി ആരാണ്? മനോഹർ ലാൽ. ആരാണ്? മനോഹർ ലാൽ. അപ്പം എന്താണ്, ജസ്റ്റ് ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് നഗരത്തിലുള്ള ഭവനത്തിൽ വൈദ്യുതി കിട്ടിയാൽ മനോഹരമായിരിക്കും. ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തേടാ, ഓർത്തേ. യെസ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. വേണ്ട ആൾക്കാർക്ക് എന്താക്കുക, എടുക്കുക, അല്ലാത്തവർ യെസ് വിട്ടുകളയുക. അപ്പം ഭവനം, നഗരകാര്യം, വൈദ്യുതി ശ്രീ മനോഹർ ലാലാണെങ്കിൽ യെസ്. HD Kumaraswamy ഘനവ്യവസായം സ്റ്റീല്, ഘനവ്യവസായം സ്റ്റീലും ആരാണ്? HD Kumaraswamy. ആരാണ്? HD Kumaraswamy. എങ്കിൽ വാണിജ്യം വ്യവസായം ആരാണ്? പീയൂഷ് ഗോയൽ. വാണിജ്യം വ്യവസായം ആരാണ്? പീയൂഷ് ഗോയലും. വിദ്യാഭ്യാസം ആരാണ്? ധർമ്മേന്ദ്ര പ്രധാൻ. വിദ്യാഭ്യാസം ധർമ്മേന്ദ്ര പ്രധാൻ. പഠിച്ചു വെച്ചോ, ചോദിക്കും. വിദ്യാഭ്യാസം ധർമ്മേന്ദ്ര പ്രധാൻ. എങ്കിൽ സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ജിതൻ റാം മാഞ്ചി എന്നാണ്. ജിതൻ റാം മാഞ്ചി. സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രിയാണ് ശ്രീ ജിതൻ റാം മാഞ്ചി. എങ്കിലോ പഞ്ചായത്ത് രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നിവ ആരാണ്? ശ്രീ രഞ്ജീവ് രഞ്ജൻ സിംഗ് അല്ലെങ്കിൽ ലാൽ സിംഗ് എന്നാണ്. രാജീവ് രഞ്ജൻ സിംഗ് അല്ലെങ്കിൽ ലാൽ സിംഗ്. ഇനി തുറമുഖം, ഷിപ്പിംഗ്, ജലഗതാഗതം ആരാണ്? അത് സർബാനന്ദ സോനോവാൾ. ആരാണ്? ശ്രീ സർബാനന്ദ സോനോവാൾ. തുറമുഖം, ഷിപ്പിംഗ്, ജലഗതാഗതം സർബാനന്ദ സോനോവാൾ. എങ്കിൽ സാമൂഹ്യനീതി കൊമ ശാക്തീകരണം ആരാണ്? ഡോക്ടർ വീരേന്ദ്രകുമാർ എന്നാണ്. സാമൂഹ്യനീതി, ശാക്തീകരണം എന്നിവ ആരാണ്? ഡോക്ടർ വീരേന്ദ്രകുമാർ. എങ്കിൽ വ്യോമയാന വകുപ്പ് മന്ത്രി ആരാണ്? അത് കിഞ്ചരാപ്പു രാംമോഹൻ നായിഡു. ആരാണ്? കിഞ്ചരാപ്പു കിഞ്ചരാപ്പു റാം മോഹൻ നായിഡു. ഓക്കെ അല്ലേ? എങ്കിൽ ഉപഭോക്തൃകാര്യം, ഭക്ഷ്യം, പൊതുവിതരണം, പുതിയതും പുനരുപയോഗിക്കാവുന്നതുമായ ഊർജം ആരാണ്? അത് പ്രഹ്ലാദ് ജോഷി. ആരാണ്? പ്രഹ്ലാദ് ജോഷി. ഉപഭോക്തൃകാര്യം, ഭക്ഷ്യം, പൊതുവിതരണം, പുതിയതും പുനരുപയോഗിക്കാവുന്നതുമായ ഊർജം എന്നിവ കൈകാര്യം ചെയ്യുന്ന ആരാണ്? പ്രഹ്ലാദ് ജോഷി. ഓക്കെ അല്ലേ? ഞാൻ ഒന്നും കൂടി സ്പീഡിൽ പറയട്ടെ. യെസ്. അപ്പം ആരാണ്? നരേന്ദ്രമോദി പേഴ്സണൽ പബ്ലിക് ഗ്രീവൻസ്, അതുപോലെ തന്നെ പെൻഷൻ, ആറ്റോമിക് എനർജി, ബഹിരാകാശം, മറ്റ് മന്ത്രിമാർക്ക് അനുവദിച്ചില്ലാത്ത മറ്റെല്ലാ വകുപ്പുകളും ആര് കൈകാര്യം ചെയ്യുന്നു? നരേന്ദ്രമോദി കൈകാര്യം ചെയ്യുന്നു. എങ്കിൽ പ്രതിരോധ വകുപ്പ് മന്ത്രി ആരാണ്? അത് രാജ്നാഥ് സിംഗ്. രാജ്നാഥ് സിംഗ്. ഇനിയോ ആഭ്യന്തരം സഹകരണം അമിത്ഷാ. ആഭ്യന്തരം സഹകരണം അമിത്ഷാ. റോഡ് ഗതാഗതം ഹൈവേ ആരാണ്? ശ്രീ നിതിൻ ജയറാം ഗഡ്കരി. നിതിൻ ഗഡ്കരി അല്ലെങ്കിൽ ആരാണ്? റോഡ് ഗതാഗതം അതുപോലെ തന്നെ ഹൈവേ ആരാണ്? നിതിൻ ജയറാം ഗഡ്കരി ആണെങ്കിൽ ആരോഗ്യം, കുടുംബക്ഷേമം, രാസവളം ആരാണ്? ജഗത് പ്രകാശ് നന്ദ. ആരാണ്? ജഗത് പ്രകാശ് നന്ദ. ഇനിയോ കൃഷി, കർഷക ക്ഷേമം, ഗ്രാമവികസനം എന്നിവ ആരാണ്? അത് ശിവരാജ് സിംഗ് ചൗഹാൻ. ആരാണ്? ശിവരാജ് സിംഗ് ചൗഹാൻ. എന്താണ്? കൃഷി, കർഷക ക്ഷേമം, ഗ്രാമവികസനം എന്നിവ കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രി ആരാണ്? അത് ശിവരാജ് സിംഗ് ചൗഹാനും. ധനകാര്യം, കോർപ്പറേറ്റ് കാര്യം ഡോക്ടർ ശ്രീമതി നിർമ്മല സീതാരാമൻ. വിദേശകാര്യം സുബ്രഹ്മണ്യം ജയശങ്കർ. ഭവനം നഗരകാര്യം വൈദ്യുതി മനോഹർ ലാൽ. ഇനിയോ ഘനവ്യവസായം സ്റ്റീൽ HD Kumaraswamy. വാണിജ്യം വ്യവസായം പീയൂഷ് ഗോയൽ. വിദ്യാഭ്യാസം ധർമ്മേന്ദ്ര പ്രധാൻ. സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ ജിതൻ റാം മാഞ്ചി. അതുപോലെ തന്നെ പഞ്ചായത്ത് രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം രാജീവ് രഞ്ജൻ സിംഗ്. അതുപോലെ തുറമുഖം, ഷിപ്പിംഗ്, ജലഗതാഗതം ആരാണ്? സർബാനന്ദ സോനോവാൾ. അതുപോലെ തന്നെ എന്താ സാമൂഹ്യനീതി ശാക്തീകരണം ഡോക്ടർ വീരേന്ദ്രകുമാർ. ഇനിയോ വ്യോമയാനം ആരാണ്? അത് കിഞ്ചരാപ്പു റാംമോഹൻ നായിഡു. ആരാണ്? കിഞ്ചരാപ്പു റാംമോഹൻ നായിഡു വ്യോമയാനം. ഇനിയോ ഉപഭോക്തൃകാര്യം, ഭക്ഷ്യം, പൊതുവിതരണം, പുതിയതും പുനരുപയോഗിക്കാവുന്നതുമായ ഊർജം ആരാണ്? ശ്രീ പ്രഹ്ലാദ് ജോഷി. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ആണ് ആദിവാസി കാര്യം ആരാണ്? അത് ജൂവൽ ഓംറാം. ആരാണ്? ജൂവൽ ഓംറാം. ആദിവാസി കാര്യം ശ്രീ ജൂവൽ ഓംറാം ആണെങ്കിൽ ടെക്സ്റ്റൈൽ ആരാണ്? ഗിരിരാജ് സിംഗ്. ടെക്സ്റ്റൈൽ ആരാണ്? ഗിരിരാജ് സിംഗ്. ആരാണ്? ഗിരിരാജ് സിംഗ്. ഇനി നമുക്കറിയുന്ന മറ്റൊരു വ്യക്തിയാണ് ശ്രീ അശ്വിനി വൈഷ്ണവ് അല്ലേ? അശ്വിനി വൈഷ്ണവ്. അശ്വിനി വൈഷ്ണവ് ആരാണ്? യെസ്, നമുക്കറിയാം എന്താണ് റെയിൽവേ വകുപ്പാണ് കൈകാര്യം ചെയ്യുന്ന അശ്വിനി വൈഷ്ണവ് എന്നറിയാം. അതുപോലെ തന്നെ Information and Broadcasting comma Electronics and Information Technology എന്നിവ കൈകാര്യം ചെയ്യുന്ന ആരാണ്? അത് അശ്വിനി വൈഷ്ണവാണ്. അപ്പോൾ Ashwini Vaishnaw railway, information and broadcasting, electronics and information technology. Okay അല്ലേ? ഇനി ജ്യോതിരാദിത്യ എം സിന്ധ്യ എന്നാണ്. ജ്യോതിരാദിത്യ എം സിന്ധ്യ നമുക്കറിയാം, വാർത്താവിനിമയം, വടക്കുകിഴക്കൻ മേഖലയുടെ വികസനം എന്നിവ കൈകാര്യം ചെയ്യുന്നതാരാണ്? ജ്യോതിരാദിത്യ എം സിന്ധ്യ. ഓക്കെ അല്ലേ? ജ്യോതിരാദിത്യ സിന്ധ്യ എന്നാണ്, അങ്ങനെ പഠിച്ചാൽ മതി. എം സിന്ധ്യ നമുക്ക് എന്താണ് ഒരു ഫ്ലോ കിട്ടുന്നില്ല അല്ലേ? അപ്പം ജ്യോതിരാദിത്യ സിന്ധ്യ എന്നാണ് വാർത്താവിനിമയം അതുപോലെ തന്നെ വടക്കു കിഴക്കൻ മേഖലയുടെ വികസനം. എങ്കിൽ ഭൂപേന്ദ്ര യാദവ് കൈകാര്യം ചെയ്യുന്ന എന്താടാ? ഭൂപേന്ദ്ര യാദവ് പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാനം. പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവ കൈകാര്യം ചെയ്യുന്നവരാണ് ഭൂപേന്ദ്ര യാദവ്. ഭൂപേന്ദ്ര യാദവ് പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാനം. എങ്കിൽ ഗജേന്ദ്ര സിംഗ് ഷെഖാവത് എന്താണ് കൈകാര്യം ചെയ്യുന്നത്? സാംസ്കാരികം, ടൂറിസം. സാംസ്കാരികം, ടൂറിസം എന്നിവ കൈകാര്യം ചെയ്തത് ഗജേന്ദ്ര സിംഗ് ഷെഖാവത് ആണ്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്. എങ്കിൽ ശ്രീമതി അന്നപൂർണ ദേവി എന്താണ്? വനിതാ ശിശു വികസനം. ശ്രീമതി അന്നപൂർണ ദേവി കൈകാര്യം ചെയ്യുന്നതാണ് വനിതാ ശിശു വികസനം. എങ്കിൽ ഡോക്ടർ ശ്രീ കിരൺ റിജിജു എന്താണ്? കിരൺ റിജിജു പാർലമെന്ററി കാര്യം അതുപോലെ തന്നെ ന്യൂനപക്ഷ കാര്യം. കിരൺ റിജിജു എന്നാണ് പാർലമെന്ററി കാര്യം, ന്യൂനപക്ഷ കാര്യം എന്നിവ കൈകാര്യം ചെയ്യുന്ന ആരാണ്? കിരൺ റിജിജു. കിരൺ റിജിജു. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ശ്രീ ഹർദീപ് സിംഗ് പുരി എന്താണ്? പെട്രോളിയം പ്രകൃതിവാതകം. പെട്രോളിയം പ്രകൃതിവാതകം ആരാണ്? ഹർദീപ് സിംഗ് പുരി. ഹർദീപ് സിംഗ് പുരി ആരാണ്? ഹർദീപ് സിംഗ് പുരി കൈകാര്യം ചെയ്യുന്നത് പെട്രോളിയം അതുപോലെ തന്നെ പ്രകൃതിവാതകം. എങ്കിൽ മൻസൂഖ് എൻ മാണ്ഡവ്യ തൊഴിൽ, യുവജനകാര്യം, കായികം. ആരാണ്? ശ്രീ മൻസൂഖ് മാണ്ഡവ്യ എന്നാണ് തൊഴിൽ, യുവജനകാര്യം, കായികം. എങ്കിൽ ജി കിഷൻ റെഡ്ഡി കൽക്കരി കോമാഖനി. കിഷൻ റെഡ്ഡി എന്നാണ് കൽക്കരി കോമാഖനി. എങ്കിൽ ശ്രീ ചിരാഗ് പാസ്വാൻ എന്താണ്? ചിരാഗ് പാസ്വാൻ ഭക്ഷ്യ സംസ്കരണ വ്യവസായം. എന്താണ്? ചിരാഗ് പാസ്വാൻ ഭക്ഷ്യ സംസ്കരണ വ്യവസായം. എങ്കിൽ CR Patil കൈകാര്യം ചെയ്യുന്നതാണ് ജലശക്തി. CR Patil കൈകാര്യം ചെയ്യുന്നതാണ് ജലശക്തിയാണ്. ജലശക്തി. ഓക്കെ അല്ലേ? ഞാൻ ഒന്നുകൂടി പറയട്ടെടാ. അതാണ് ആദിവാസി കാര്യം എന്താണ്? ജൂവൽ ഓംറാം ഓറം. ജൂവൽ ഓറം. ഇനിയോ ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ് ആണ്. ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ്.
ഇനി അശ്വിനി വൈഷ്ണവ് കൈകാര്യം ചെയ്തതാണ്? അത് railway, information and broadcasting, electronics and information technology എന്നിവ കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രിയാണ് അശ്വിനി വൈഷ്ണവ്. ഓക്കെ അല്ലേ? മനസ്സിലാവുന്നില്ലേ? യെസ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക? സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയാം, അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പറയാം. എല്ലാം എന്താണ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അറിയിക്കാനുള്ള അവകാശം നിങ്ങൾക്ക് ഓരോരുത്തർക്കുണ്ട്. അതൊക്കെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഇനി നിങ്ങളുടെ ഈ കമൻറ്റാണ്, അല്ലെങ്കിൽ ഇനി മറ്റൊരു വീഡിയോ ചെയ്യാനുള്ള എൻ്റെ പ്രചോദനം നിങ്ങളുടെ കമൻറ്റാണ്. ഈ ക്ലാസ് കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള എൻ്റെ പ്രചോദനവും നിങ്ങളുടെ കമൻറ്റുകളാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് വാർത്താവിനിമയം, വടക്കുകിഴക്കൻ മേഖലയുടെ വികസനം എന്നിവ കൈകാര്യം ചെയ്യുന്ന ആരാണ്? അത് ജ്യോതിരാദിത്യ എം സിന്ധ്യയും. ഭൂപേന്ദ്ര യാദവ് എന്താണ്? പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവ കൈകാര്യം ചെയ്തത് ഭൂപേന്ദ്ര യാദവാണ്. ഇനി സാംസ്കാരികം ടൂറിസം ഗജേന്ദ്ര സിംഗ് ഷെഖാവത്. സാംസ്കാരികവും ടൂറിസവും ഗജേന്ദ്ര സിംഗ് ഷെഖാവത്. ശ്രീമതി അന്നപൂർണ ദേവി എന്താണ്? വനിതാ ശിശു വികസനം. ശ്രീമതി അന്നപൂർണ ദേവി എന്താണ്? വനിതാ ശിശു വികസനം. പാർലമെന്ററി കാര്യം ന്യൂനപക്ഷം കിരൺ റിജിജു. പാർലമെന്ററി കാര്യം ന്യൂനപക്ഷ കാര്യം എന്നിവ കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രി ആരാണ്? കിരൺ റിജിജുവും. പെട്രോളിയം പ്രകൃതിവാതകം ഹർദീപ് സിംഗ് പുരി. പെട്രോളിയം പ്രകൃതിവാതകം ഹർദീപ് സിംഗ് പുരി. തൊഴിൽ യുവജനകാര്യം കായികം മൻസൂഖ് എൽ മാണ്ഡവ്യ. തൊഴിൽ യുവജനകാര്യം കായികം മൻസൂഖ് എൽ മാണ്ഡവ്യ. ഇനിയോ കൽക്കരി ഖനി എന്നിവ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? കിഷൻ റെഡ്ഡി. കൽക്കരി ഖനി എന്നിവ കൈകാര്യം ചെയ്യുന്നതാണ് ജി കിഷൻ റെഡ്ഡിയും. ചിരാഗ് പാസ്വാൻ ഭക്ഷ്യ സംസ്കരണ വ്യവസായം എന്താണ്? ചിരാഗ് പാസ്വാൻ എന്താണ്? ഭക്ഷ്യ സംസ്കരണ വ്യവസായം. CR Patil ജലശക്തി. ഓക്കെ അല്ലേ? ഇനി സഹമന്ത്രിമാര് സ്വതന്ത്ര ചുമതല ആരാണെന്ന് നോക്കാം. ശ്രീ റാവു ഇന്ദർജിത്ത് സിംഗ് എന്താണ്? സ്ഥിതിവിവര കണക്ക് പ്രോഗ്രാം നടത്തിപ്പിക്കൽ ആസൂത്രണം എന്താണ്? ശ്രീ റാവു ഇന്ദർജിത്ത് സിംഗ് സ്ഥിതിവിവര കണക്ക് പ്രോഗ്രാം നടപ്പിലാക്കൽ ആസൂത്രണം. എങ്കിൽ ഡോക്ടർ ജിതേന്ദ്ര സിംഗ് എന്നാണ്? ശാസ്ത്ര സാങ്കേതികം ഭൗമശാസ്ത്രം എന്നാണ്. സഹമന്ത്രിമാർ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും ഒന്ന് ജസ്റ്റ് വായിച്ചിരിക്കുക. ഓക്കെ അല്ലേ? അപ്പം ഞാൻ ഒന്നുകൂടി പോയി വായിക്കാം. ശ്രീ റാവു ഇന്ദർജിത്ത് സിംഗ് എന്താണ്? സ്ഥിതിവിവരക്കണക്ക് പ്രോഗ്രാം നടപ്പിലാക്കൽ ആസൂത്രണം. ഡോക്ടർ ജിതേന്ദ്ര സിംഗ് എന്താണ്? ശാസ്ത്ര സാങ്കേതികം ഭൗമശാസ്ത്രം എന്നിവയാണ്. എങ്കിൽ അർജുൻ റാം മേഘ്വാൾ എന്താണ്? നിയമം നീതി. അർജുൻ റാം മേഘ്വാൾ നിയമം നീതി. ഓക്കെ അല്ലേ? എങ്കിൽ ശ്രീ ജാദവ് പ്രതാപ റാവു ഗണപതി റാവു ആരാണ്? യെസ്, ആയുർവേദം, യോഗ പ്രകൃതി ചികിത്സ, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി എന്നിവയാണ് ആര് കൈകാര്യം ചെയ്തത്? ശ്രീ യാദവ് പ്രതാപ റാവു ഗണപതി റാവു. ഓക്കെ അല്ലേ? ഇനി ശ്രീ ജയന്ത് ചൗധരി നൈപുണ്യ വികസനം സംരംഭകത്വം എന്നാണ്. ജയന്ത് ചൗധരി എന്താണ്? നൈപുണ്യ വികസനം സംരംഭത്വം.
യെസ്, ഇനി സഹമന്ത്രിമാരാണ്. സഹമന്ത്രിമാർ. യെസ്, ഇനി ആരാണ്? ശ്രീ റാവു ഇന്ദർജിത്ത് സിംഗ് എന്താണ്? സാംസ്കാരികമാണ്. റാവു ഇന്ദർജിത്ത് സിംഗ് കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രിയാണ് ഇത്. യെസ്, ആരാണ് സാംസ്കാരികം കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രി? ആരാണ്? ശ്രീ റാവു ഇന്ദർജിത്ത് സിംഗ്. ഓക്കെ അല്ലേ? എങ്കിൽ ഡോക്ടർ ജിതേന്ദ്ര സിംഗ് കൈകാര്യം ചെയ്യുന്ന എന്താണ്? പ്രധാനമന്ത്രിയുടെ office, personnel, public grievance and pension, atomic energy, ബഹിരാകാശം. അപ്പം ആറ്റോമിക് എനർജി, ബഹിരാകാശം, പബ്ലിക് ഗ്രീവൻസ് ആൻഡ് പെൻഷൻ, പ്രധാനമന്ത്രിയുടെ ഓഫീസ്, പേഴ്സൺ എന്നിവ കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രി ആരാണ്? അത് ജിതേന്ദ്ര സിംഗ് ആണ്. എങ്കിൽ പാർലമെന്ററി കാര്യ സഹമന്ത്രി ആരാണ്? അത് അർജുൻ റാം മേഘ്വാൾ. പാർലമെന്ററി കാര്യ സഹമന്ത്രി ആരാണ്? അർജുൻ റാം മേഘ്വാൾ. എങ്കിൽ ഗണപതി റാവു അതെന്താണ്? യാദവ് പ്രതാപറാവു ഗണപതി റാവു കൈകാര്യം ചെയ്യുന്നത് കുടുംബക്ഷേമം കൈകാര്യം ചെയ്യുന്ന, ആരോഗ്യ കുടുംബക്ഷേമം കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രിയാണ് ശ്രീ ജാദവ് പ്രതാപറാവു ഗണപതി റാവു. എങ്കിൽ വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രിയാണ് ജയന്ത് ചൗധരി. ആരാണ്? ജയന്ത് ചൗധരി. വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രിയാണ് ആരാണ്? ജയന്ത് ചൗധരി. എങ്കിൽ വാണിജ്യം, വ്യവസായം, ഇലക്ട്രോണിക് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി എന്നിവ കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രിയാണ് ആര്? ജിതിൻ പ്രസാദ. ജിതിൻ പ്രസാദ. വാണിജ്യം, വ്യവസായം, ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി ആരാണ്? ശ്രീ ജിതിൻ പ്രസാദ. എങ്കിൽ വൈദ്യുതി, പുതിയതും പുനരുപയോഗിക്കാവുന്നതുമായ ഊർജം എന്നിവ കൈകാര്യം ചെയ്യുന്ന ആരാണ്? സഹമന്ത്രിയാണ് ശ്രീപദ് യസോ നായിക്ക് എന്നാണ്. ശ്രീപദ് യസോ നായിക്ക്. എങ്കിൽ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രി ആരാണ്? ശ്രീ പങ്കജ് ചൗധരി. ചൗധരി ആരാണ്? പങ്കജ് ചൗധരി. ഓക്കെ അല്ലേടാ? ഇനി സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രിയാണ് കിഷൻ പാൽ. ആരാണ്? കൃഷൻ പാൽ. കൃഷൻ പാൽ. എങ്കിൽ സാമൂഹ്യനീതി കോമ ശാക്തീകരണം ആരാണ്? ശ്രീ രാംദാസ് അത്താവലെ. ആരാണ്? രാംദാസ് അത്താവലെ. സാമൂഹ്യനീതി ശാക്തീകരണം എന്നിവ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര സഹമന്ത്രിയാണ് രാംദാസ് അത്താവലെ. എങ്കിൽ കൃഷി, കർഷക ക്ഷേമം എന്നിവ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര സഹമന്ത്രി ആരാണ്? രാംനാഥ് താക്കൂർ. ആരാണ്? രാംനാഥ് താക്കൂർ. കൃഷി, കർഷക ക്ഷേമം എന്നിവ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര സഹമന്ത്രിയാണ് രാംനാഥ് താക്കൂർ. എങ്കിൽ കേന്ദ്ര ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രി ആരാണ്? നിത്യാനന്ദ് റായി. ആഭ്യന്തരം നിത്യാനന്ദ് റായി. ഇനിയോ ആരോഗ്യം, കുടുംബക്ഷേമം, രാസവളം എന്നിവ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര സഹമന്ത്രിയാണ് ശ്രീമതി അനുപ്രിയ സിംഗ് പട്ടേൽ എന്നാണ്. ശ്രീമതി അനുപ്രിയ സിംഗ് പട്ടേൽ. ആരോഗ്യം, കുടുംബക്ഷേമം, രാസവളം. എങ്കിൽ ശ്രീ വി സോമണ്ണ എന്താണ്? ജലശക്തി റെയിൽവേ, ജലശക്തി കോമ റെയിൽവേ എന്നിവ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര സഹമന്ത്രിയാണ് കെ വി സോമണ്ണ. എങ്കിലോ ഗ്രാമവികസനം, വാർത്താവിനിമയം എന്നിവ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര സഹമന്ത്രി ആരാണ്? ഡോക്ടർ ചന്ദ്രശേഖർ പെമ്മസാനി എന്നാണ്. പെമ്മസാനി, ഡോക്ടർ ചന്ദ്രശേഖർ പെമ്മസാനി. എങ്കിലോ ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, പഞ്ചായത്ത് രാജ് ആരാണ്? Professor SP Singh Baghel. ആരാണ്? Professor SP Singh Baghel. Fisheries, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, പഞ്ചായത്ത് രാജ് ആരാണ്? Professor SP Singh Baghel. എങ്കിൽ സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾ, തൊഴിൽ എന്നിവ ആരാണ്? അതാണ് ശോഭ കിരന്ത്ലാജെ എന്നാണ്. കരന്ത്ലാജെ എന്നാണ്, ശോഭ കരന്ത്ലാജെ. എങ്കിലോ പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാനം, വിദേശകാര്യം ആരാണ്? കീർത്തി വർദ്ധൻ സിംഗ്. ആരാണ്? കീർത്തി വർദ്ധൻ സിംഗ്. പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാനം, വിദേശകാര്യം ശ്രീ കീർത്തി വർദ്ധൻ സിംഗ്. എങ്കിലോ ഉപഭോക്തൃകാര്യം, ഭക്ഷ്യം, പൊതുവിതരണം, സാമൂഹ്യനീതി, ശാക്തീകരണം എന്നിവ BL Varma. ഉപഭോക്തൃകാര്യം, ഭക്ഷ്യം, പൊതുവിതരണം, സാമൂഹ്യനീതി, ശാക്തീകരണം എന്നിവ ആരാണ്? BL Varma. Okay അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ആണ് തുറമുഖം, ഷിപ്പിംഗ്, ജലഗതാഗതം ശന്തനു താക്കൂർ എന്നാണ്. ശന്തനു താക്കൂർ. തുറമുഖം, ഷിപ്പിംഗ്, ജലഗതാഗതം ശ്രീ ശന്തനു താക്കൂറും. എങ്കിൽ സുരേഷ് ഗോപി ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. സുരേഷ് ഗോപി ചോദിക്കാം. പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം എന്നിവ കൈകാര്യം ചെയ്യുന്ന ആരാണ്? സുരേഷ് ഗോപി എന്നാണ്. സുരേഷ് ഗോപി സഹമന്ത്രിയാണ്. സുരേഷ് ഗോപി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം. പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം എന്നിവ കൈകാര്യം ചെയ്യുന്ന ആരാണ്? സുരേഷ് ഗോപിയാണ്. എങ്കിൽ information and broadcasting comma parliamentary കാര്യം ആരാണ്? Doctor L Murugan. Doctor L Murugan എന്താണ്? ഡോക്ടർ എൽ മുരുകനാണ്. ഏത്? Information and broadcasting comma parliamentary കാര്യം. എങ്കിൽ റോഡ് ഗതാഗതം, ഹൈവേ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര സഹമന്ത്രി ആരാണ്? അത് അജയ് താംത എന്നാണ്. തംത എന്നാണ്, അജയ് തംത. റോഡ് ഗതാഗതം, ഹൈവേ അജയ് തംത. ആഭ്യന്തരം ആരാണ്? ആഭ്യന്തരം ബന്ദി സഞ്ജയ് കുമാർ എന്താണ്? ബന്ദി സഞ്ജയ് കുമാർ. ഇനിയോ ഗ്രാമവികസനം ആരാണ്? കമലേഷ് പാസ്വാൻ. ഗ്രാമവികസനം കമലേഷ് പാസ്വാൻ. കൃഷി കർഷക ക്ഷേമം ഭഗീരഥ ചൗധരി. കൃഷി കർഷക ക്ഷേമം എന്താണ്? ഭഗീരഥ ചൗധരി. എങ്കിൽ കൽക്കരി കോമാഗനി സതീഷ് ചന്ദ്ര മുർമു. കൽക്കരി കോമാഗനി സതീഷ് ചന്ദ്ര മുർമു. പ്രതിരോധമാരാണ്? സഞ്ജയ് സേത്ത്. പ്രതിരോധം സഞ്ജയ് സേത്ത്. ഭക്ഷ്യ സംസ്കരണ വ്യവസായം കൊമാ റെയിൽവേ രവനീത് സിംഗ്. ആരാണ്? രവനീത് സിംഗ്. ഭക്ഷ്യ സംസ്കരണ വ്യവസായം റെയിൽവേ ആണ് രവനീത് സിംഗ്. ആദിവാസി കാര്യമാരാണ്? ദുർഗാദാസ് UK. ആദിവാസി കാര്യം ദുർഗാദാസ് UK. എങ്കിൽ യുവജനകാര്യം കായികം രക്ഷാ നിഖിൽ ഗഡ്സെ എന്നാണ്. ശ്രീമതി രക്ഷാ നിഖിൽ ഗഡ്സെയാണ് യുവജനകാര്യം കോമ കായികം. എങ്കിൽ വിദ്യാഭ്യാസം വടക്കുകിഴക്കൻ മേഖലയുടെ വികസനം ആരാണ്? അത് സുകാന്ത മജുംദാർ. ആരാണ്? സുകാന്ത മജുംദാർ. എങ്കിൽ വനിതാ ശിശു വികസനം ശ്രീ സാവിത്രി താക്കൂർ. ആരാണ്? സാവിത്രി താക്കൂർ. വനിതാ ശിശു വികസനം സാവിത്രി താക്കൂർ. ഭവന നഗരകാര്യം സഹമന്ത്രി ആരാണ്? തോഖൻ സാഹു. തോഖൻ സാഹു. തോഹൻ സാഹു. ഭവന നഗരകാര്യം തോഖൻ സാഹു. ജലശക്തി ആരാണ്? രാജ്ഭൂഷൺ ചൗധരി. ആരാണ്? ജലശക്തി രാജ്ഭൂഷൺ ചൗധരി. രാജ്ഭൂഷൺ ചൗധരി. എങ്കിലോ ഘനവ്യവസായം സ്റ്റീല് ഭൂപതി രാജു ശ്രീനിവാസ വർമ്മ. ഭൂപതി രാജു ശ്രീനിവാസ വർമ്മ. ഘനവ്യവസായം സ്റ്റീല് ഭൂപതി രാജു ശ്രീനിവാസ വർമ്മ. ഇനിയോ കോർപ്പറേറ്റ് കാര്യം അതുപോലെ തന്നെ റോഡ് ഗതാഗതം ഹൈവേ ഹർഷ് മൽഹോത്ര. ശ്രീ ഹർഷ് മൽഹോത്ര. എന്താണ്? കോർപ്പറേറ്റ് കാര്യം, റോഡ് ഗതാഗതം, ഹൈവേ. എങ്കിൽ ഉപഭോക്തൃ കാര്യം, ഭക്ഷ്യം, പൊതുവിതരണം കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര സഹമന്ത്രിയാണ് ശ്രീമതി നിമുബെൻ ജയന്തിഭായ് ബംബനിയ. എന്താണ്? നിമുബെൻ ജയന്തിഭായ് ബംഗനിബ. ഇനിയോ സഹകരണം വ്യോമയാനം മുരളീധർ മോഹൽ. അതാണ് സഹകരണം വ്യോമയാനം എന്നിവ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര സഹമന്ത്രി ആരാണ്? മുരളീധർ മോഹൻ. എങ്കിൽ ന്യൂനപക്ഷ കാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നിവ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര സഹമന്ത്രിയാണ് ശ്രീ ജോർജ് കുര്യൻ. ആരാണ്? ജോർജ് കുര്യൻ. ന്യൂനപക്ഷ കാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നിവ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര സഹമന്ത്രിയാണ് ജോർജ് കുര്യൻ. എങ്കിൽ വിദേശകാര്യം, ടെക്സ്റ്റൈൽ എന്നിവ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര സഹമന്ത്രി ആരാണ്? അത് പബിത്ര മാർഗരിത. ആരാണ്? പബിത്ര മാർഗരിത. ഓക്കെ അല്ലേ? അപ്പം ഇത്രയുമാണ് പ്രധാനപ്പെട്ട കേന്ദ്രമന്ത്രിമാരും സഹമന്ത്രിമാരും. അപ്പോൾ ഇതൊക്കെ എന്താണ് ഒരു തവണ കേട്ട ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ നിൽക്കണമെന്നില്ല. എന്താണ് പലതും കേൾക്കാത്ത വാക്കുകളാണ്, പേരുകളാണ്. അവയൊക്കെ രണ്ടോ മൂന്നോ തവണ പരമാവധി കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ പരീക്ഷയുണ്ടെങ്കിൽ വരുന്ന പരീക്ഷകളിൽ പരീക്ഷയുടെ തലേന്ന് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ കണ്ടുപോവുക. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണുക. നിങ്ങൾക്ക് പറ്റുന്ന സമയങ്ങളൊക്കെ, വെറുതെ കിട്ടുന്ന ടൈമൊക്കെ, ഫ്രീ ടൈമൊക്കെ, അല്ലെങ്കിൽ മറ്റു പണിയെടുക്കുന്ന സമയത്തൊക്കെ ഇത് ജസ്റ്റ് ഒന്ന് കേട്ടുകൊണ്ട് കേൾക്കുക. ഇനിയോ പരീക്ഷ ഹാളിൽ ചില എന്താണ് ഓപ്ഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് ഈ ഓഡിയോ ചിലപ്പോൾ എന്താണ് ഓപ്ഷൻ കാണുമ്പോൾ കൃത്യമായിട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ അല്ലേ? യെസ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.